കേക്കിലും പേസ്ട്രീസിലും ഒരുപാട് വെറൈറ്റീസ് കിട്ടുന്ന ഒരു സ്ഥലം. ഇവിടുത്തെ മാസ്റ്റർ 12 വർഷം ഗൾഫിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവിടുന്ന് പഠിച്ചെടുത്ത പല രാജ്യങ്ങളിലെ വെറൈറ്റി ഐറ്റംസ് ഇവിടെ കിട്ടുന്നുണ്ട്. അത് ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തരാം. അതിന് മുന്നേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, നമ്മൾ ഓർഡർ കൊടുത്ത കേക്ക് നമ്മളെ കൺമുന്നിൽ വെച്ച് 20 മിനിറ്റ് കൊണ്ടാണ് അവർ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഞാൻ റിയാദിലുണ്ടായിരുന്നു, ഖത്തറിലുണ്ടായിരുന്നു.
ഗൾഫിൽ അത് ഒരുപാട് കൊല്ലം ഉണ്ടായിരുന്നു.
12 വർഷം.
അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ടാവും.
അവിടുത്തെ മെയിനായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാവും.
അതുണ്ടാവും അല്ലേ?
അവിടുന്ന് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഐറ്റമാണ്, എക്ലെയർ. ഈ കാണുന്ന ചെറിയ കേക്കിനകത്തേക്ക് ഓരോ ഫ്ലേവറുള്ള ക്രീമുകൾ ഇൻഫ്യൂസ് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ.
ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ ചോക്ലേറ്റ് നല്ല ഫ്ലോ ആയിട്ട് വരുന്നു.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ ടേസ്റ്റാ.
എക്ലെയറിൽ മൂന്ന് വെറൈറ്റീസ് കേട്ടാ. ഹസൽനട്ട്, ചോക്ലേറ്റ്, വാനില, ഈ മൂന്ന് ഫ്ലേവറാണുള്ളത്.
എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള റഷ്യൻ ഹണി കേക്കാണ് അടുത്ത ട്രൈ ചെയ്തത്.
നമ്മളിത് ഒരു പീസ് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത് കഴിക്കാനുള്ളൊരു ഒരു ആസക്തി.
ആസക്തി.
നെക്സ്റ്റ് കഴിച്ചത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പിസ്താഷ്യൂ നോട്ടിൽ വരുന്ന ഒരു കേക്കാണ്. അടുത്ത ട്രൈ ചെയ്തത് ഗൾഫിന്റെ ഒരു സ്പെഷ്യൽ ആയിട്ടാണ്, പേര് അയൂൺ. ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഡേറ്റ്സിന്റെ ആൽമണ്ടിന്റെ ഓരോ ബോളും ആ ക്രീമിന്റെ അകത്ത് കിട്ടും എന്നുള്ളതാണ്. ഞാൻ ഇതുവരെ കഴിക്കാത്ത ഒരുപാട് വെറൈറ്റീസ് ഐറ്റംസ് ഇനിയും അവിടെ ഉണ്ട്.
ഇതാട്ടെ ഇതിന്റെ ഓണർ. നിങ്ങൾ എത്ര വർഷമായി ഈ ഫീൽഡിൽ?
നമ്മളൊരു 20 കൊല്ലായി.
കൺസെപ്റ്റ് എന്താ?
കൺസെപ്റ്റ് വെച്ചാൽ കസ്റ്റമർ വരിക, ലൈവായിട്ട് കേക്ക് കൊടുക്കുക, ഗൾഫ് ഷെഫിനൊക്കെ കൊണ്ടുവന്ന് അതിന് കൂടുതൽ റിസൾട്ട് കാര്യങ്ങൾ.
അതെയാ?
ഡി കേക്കിന്റെ പള്ളൂർ ബ്രാഞ്ച് റീഓപ്പൺ ചെയ്തതിന്റെ ഓണത്തിന്റെ ഭാഗമായിട്ട് ഈ ബ്രാഞ്ചിൽ നിന്ന് 1 കിലോയുടെ മുകളിൽ കേക്ക് വാങ്ങിക്കുമ്പോൾ സെപ്റ്റംബർ 31-ന് നടക്കുന്ന നറുക്കെടുപ്പിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു ബ്രാൻഡഡ് TV ആണ്. അപ്പോൾ ഡി കേക്കിന്റെ ബ്രാഞ്ചുകൾ വരുന്നത് പള്ളൂര്, കീഴേന്തിമുക്ക്, മുത്താർപിടിക, കിണവക്കലുമാണ്.